ഈശം ഷായ്ക്ക് സ്തുതിയായിരിക്കട്ടെ രണ്ട് രാജാക്കന്മാർ അധ്യായം ഏഷയ്യയുടെ ഉപദേശം തേടുന്നു വിവരമറിഞ്ഞ് ഹെസക്കിയ രാജാവ് വസ്ത്രം കീറി ചാക്കുടിത്ത് കർത്താവിൻ്റെ ആലയത്തിൽ പ്രവേശിച്ചു അവൻ കൊട്ടാര വിചാരിപ്പുകാരൻ എലിയാക്കിമിനെയും കരിസ്റ്റൻ ശബ്നായെയും പുരോഹിത ശ്രേഷ്ഠന്മാരെയും ചാക്കുടിപ്പിച്ച് ആമോസിൻ്റെ പുത്രൻ ഏഷയ്യ പ്രവാചകൻ്റെ അടുത്തേക്ക് അയച്ചു അവർ അവനെ അറിയിച്ചു ഹെസക്കിയ പറയുന്നു ഇന്ന് ദുരിതത്തിൻ്റെയും അധിക്ഷേപത്തിൻ്റെയും നിന്ദയുടെയും ദിവസമാണ് പിറക്കാരായ കുഞ്ഞിനെ പ്രസവിക്കാൻ ശക്തിയില്ലാത്ത സ്ത്രീയെ പോലെയാണ് ഞങ്ങൾ ജീവിക്കുന്ന ദൈവത്തെ അഭി അധിക്ഷേപിക്കുന്നതിന് റബ്ഷക്കേ വഴി അവൻ്റെ യജമാനായ സിറിയ രാജാവ് പറഞ്ഞയച്ച വാക്കുകൾ നിന്റെ ദൈവമായ കർത്താവ് കേട്ടിരിക്കാം അവിടുന്ന് കേട്ട ആ വാക്കുകൾ നിമിത്തം അവിടുന്ന് അവനെ ശിക്ഷിച്ചേക്കാം അതുകൊണ്ട് അവശേഷിച്ചിരിക്കുന്ന ജനത്തിനു വേണ്ടി നീ പ്രാർത്ഥിക്കുക ഹെസക്കിയ രാജാവിൻ്റെ സേവകന്മാർ ഏഷ്യായി അടുത്തു വന്നു അവൻ അവരോട് പറഞ്ഞു നിങ്ങളുടെ യജമാനോട് പറയുവിൻ കർത്താവല്ലി ചെയ്യുന്നു അസുറിയ രാജാവിൻ്റെ സേവകന്മാർ എന്നെ അധിക്ഷേപിച്ച വാക്കുക വാക്കുകൾ കേട്ട് നീ ഭയപ്പെടേണ്ട ഞാൻ അവനിൽ ഒരു ആത്മാവിനെ നിവേശിപ്പിക്കും കിംവദന്തികൾ കേട്ട് അവൻ സ്വദേശത്തേക്ക് മടങ്ങും അവിടെ വച്ച് വാളിനിരയാകാൻ ഞാൻ അവന് ഇടവരുത്തും അസുറിയ രാജാവ് ലാഖീഷ് വിട്ടു എന്ന രക്ഷയ്ക്ക് കേട്ടു അവൻ മടങ്ങി ചെന്നപ്പോൾ രാജാവ് ലിപ്നായോട് യുദ്ധം ചെയ്യുകയായിരുന്നു എത്തോപ്യ രാജാവായ തിർഹാക്ക തനിക്കെതിരെ വരുന്നു എന്ന് കേട്ടപ്പോൾ രാജാവ് ദൂതന്മാരെ അയച്ച് യൂതരാജാവൈ ഹസക്കി ആയോട് ഇങ്ങനെ പറയണമെന്ന് കൽപ്പിച്ചു ജെറുസലേം അസിറിയ രാജാവിൻ്റെ കയ്യിൽ ഏൽപ്പിക്കപ്പെടുകയില്ലെന്ന് വാഗ്ദാനം ചെയ്ത് നീ ആശ്രയിക്കുന്ന ദൈവം നിന്നെ വഞ്ചിക്കാൻ അനുവദിക്കരുത് എല്ലാ രാജ്യങ്ങളെയും തീർത്തും നശിപ്പിക്കുന്ന അസീറിയ രാജാവിൻ്റെ പ്രവൃത്തികൾ നീ കേട്ടിട്ടില്ലേ പിന്നെ നീ ഒഴിവാക്കപ്പെടുമോ ഗോസാൻ ഹാരാൻ റേസഫ് എന്നീ പ്രദേശങ്ങളെയും തലാസറിലെ ഏതൻകാരെയും എൻ്റെ പിതാക്കന്മാർ നശിപ്പിച്ചപ്പോൾ അവരുടെ ദേവന്മാർ അവരെ രക്ഷിച്ചു ഹാമദ് അർബാദ് സെഫ് സെഫാർ വയ്യം ഹേന ഇവ എന്നിവയുടെ രാജാക്കന്മാരെവിടെ ഹെസക്കിയ ദൂ ദൂതന്മാരുടെ കയ്യിൽ നിന്ന് കത്ത് വാങ്ങി വായിച്ചു അവൻ കർത്താവിൻ്റെ ആലയത്തിൽ പ്രവേശിച്ച് അത് അവിടുത്തെ മുമ്പിൽ വച്ചു അവൻ കർത്താവിൻ്റെ മുമ്പിൽ പ്രാർത്ഥിച്ചു ഇസ്രായേലിന്റെ ദൈവമായ കർത്താവേ കെരൂപുകളുടെ മുകളിൽ സിംഹാസനസ്ഥനായിരിക്കുന്ന അവിടുന്ന് ആണ് ദൈവം അവിടുന്ന് മാത്രമാണ് ഭൂമിയിലെ രാജ്യങ്ങൾക്കെല്ലാം ദൈവം ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു കർത്താവെ ചെവിക്കൊള്ളണമേ കർത്താവെ കടാക്ഷിക്കണമേ ജീവിക്കുന്ന ദൈവത്തെ അധിക്ഷേപിക്കാൻ സന്യാ കരീപ് പറഞ്ഞയച്ച കേട്ടാലും കർത്താവെ അസീറിയ രാജാക്കൾ ജനതകളെയും അവരുടെ ദേശങ്ങളെയും സത്യമായി ശൂന്യമാക്കിയിരിക്കുന്നു അവരുടെ ദേവന്മാരെ അഗ്നിയിലെറിഞ്ഞിരിക്കുന്നു അവ ദൈവന്മാർ അവ ദൈവമായിരുന്നില്ല മരത്തിലും കല്ലിലും മനുഷ്യർ പണിതുണ്ടാക്കിയവയായിരുന്നു അതിനാൽ അവ നശിച്ചു ഞങ്ങളുടെ ദൈവമായ കർത്താവ് അവൻ്റെ കയ്യിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ കർത്താവ് അങ്ങ് മാത്രമാണ് ദൈവമെന്ന് ഭൂമിയിലെ ജനതകൾ അറിയട്ടെ ആമോസിൻ്റെ പുത്രനായ ഹെസക്കിയായി ഈ സന്ദേശം അയച്ചു ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവ് അല്ലി ചെയ്യുന്നു അസിറിയ രാജാവായി സന്നാക്കരൂബിനെക്കുറിച്ച് നീ ചെയ്ത പ്രാർത്ഥന ഞാൻ കേട്ടിരിക്കുന്നു അവനെക്കുറിച്ച് കർത്താവ് ഇങ്ങനെ അല്ലി ചെയ്യുന്നു കന്യകയായ സിയോൻ പുത്രി നിന്നെ നിന്ദിക്കുന്നു അവൾ നിന്നെ പുച്ഛിക്കുന്നു ജെറുസലേം പുത്രി നിന്റെ പിന്നിൽ തലയാട്ടുന്നു നീ ആരെയാണ് പരിഹസിക്കുകയും നിന്ദിക്കുകയും ചെയ്തത് ആർക്കെതിരെയാണ് ശബ്ദമുയർത്തുകയും ധിക്കാരപൂർവ്വം ദൃഷ്ടികൾ ഉയർത്തുകയും ചെയ്തത് ഇസ്രായേലിൻ്റെ പരുഷത്തിനെതിരെ നിന്റെ ദൂതന്മാർ വഴി നീ കർത്താവിനെ പരിഹസിച്ചു എൻ്റെ അസഖ്യം ര രഥങ്ങൾ കൊണ്ട് ഞാൻ പർവ്വത ശൃംഖങ്ങളിലും ലബനോൻ്റെ ഉൾപ്രദേശങ്ങളിലും എത്തിയെന്നും ഉയർന്ന ദേവദാരിക്കൾ ശ്രേഷ്ഠമായ സരള മര മരങ്ങളും വീഴ്ത്തിയെന്നും അതിൻ്റെ വിദൂരസ്ഥമായ കോണുകളിലും നിബിഡമായ വനാന്തരങ്ങളിലും പ്രവേശിച്ചു എന്നും നീ പറഞ്ഞു ഞാൻ കിണറുകൾ കുഴിച്ചു വിദേശജലം പാനം ചെയ്തു ഈജിപ്തിലെ അരുവികളെയെല്ലാം ഉള്ളംകാലുകൊണ്ട് ഞാൻ ഉണക്കി കളഞ്ഞു എന്ന് നീ പറഞ്ഞു ഞാൻ ഇത് പണ്ടേ നിശ്ചയിച്ചതാണ് നീ ഇത് കേട്ടിട്ടില്ലേ പണ്ട് നിശ്ചയിച്ചവ ഇന്ന് ഞാൻ പ്രാവർത്തികമാക്കുന്നു സുരക്ഷിത നഗരങ്ങളെ നീ നാശക്കും ഭാരമാക്കുമെന്നും അവയിലെ നിവാസികളുടെ ശക്തി അറ്റുപോകുമെന്നും അവർ പരിഭ്രാന്തരായി വയലിലെ ചെടികൾക്കും ഇളം പുല്ലുകൾക്കും വളരുന്നതിന് മുമ്പേ കരിഞ്ഞു പോകുന്ന പുരപ്പുറത്തെ തൃണങ്ങൾക്കും തുല്യരാകുമെന്നും ഞാൻ പണ്ടേ നിശ്ചയിച്ചതാണ് നിശ്ചയിച്ചത് ഇന്ന് പ്രാവർത്തികമാക്കുന്നു നിന്റെ ഇരിപ്പും നടപ്പും എൻ്റെ നേർക്കുള്ള നിന്റെ കോപാവേശവും ഞാൻ അറിയുന്നു നീ എൻ്റെ നേരെ ക്രുദ്ധനായി നിന്റെ ധിക്കാരം എൻ്റെ കാതുകളിൽ എത്തിയിരിക്കുന്നു അതിനാൽ നിന്റെ മൂക്കിൽ കൊളുത്തിടും നിന്റെ വായിൽ കടിഞ്ഞാണും ഇട്ട് വന്ന വഴിയെ നിന്നെ ഞാൻ തിരിച്ചയക്കും ഇതാണ് നിനക്കുള്ള അടയാളം താനേ മുളയ്ക്കുന്നവയിൽ നിന്ന് ഈ വർഷം നീ ഭക്ഷിക്കും രണ്ടാം വർഷവും അങ്ങനെ തന്നെ മൂന്നാം വർഷം നീ വിതയ്ക്കുകയും കൊയ്യുകയും മുന്തിരിത്തോട്ടങ്ങൾ തോട്ടങ്ങൾ നട്ടുപിടിപ്പിക്കുകയും അവയുടെ ഫലം ഭക്ഷിക്കുകയും ചെയ്യും യൂതാഭവനത്തിൽ അവശേഷിക്കുന്നവർ ആഴത്തിൽ വേരോടിക്കുകയും ഫലം കായ്ക്കുകയും ചെയ്യുന്ന വൃക്ഷം പോലെ വളരും അതിനാൽ ജെറുസലേമിൽ നിന്ന് ഒരു അവശിഷ്ട ഭാഗവും സിയോൻ മലയിൽ നിന്ന് അതിജീവിക്കുന്നവരുടെ ഒരു ഗണവും പുറപ്പെടും കർത്താവിൻ്റെ തീഷ്ണത ഇത് നിർവഹിക്കും അസീറിയ രാജാവിനെ കുറിച്ച് കർത്താവ് അല്ലി ചെയ്യുന്നു അവൻ ഈ നഗരത്തിൽ പ്രവേശിക്കുകയോ ഇവിടെ അസ്ത്രമെയ്യുകയോ പരിചധരിച്ച് ഇവിടെ വരികയോ നഗരത്തിനെതിരെ ഉപരോധം നിർമ്മിക്കുകയോ ചെയ്യുകയില്ല അവൻ നഗരത്തിൽ പ്രവേശിക്കാതെ വന്ന വഴിയെ മടങ്ങുമെന്ന് കർത്താവ് അല്ല ചെയ്യുന്നു എനിക്കും എൻ്റെ ദാസനായ ദാവീതിനും വേണ്ടി ഞാൻ ഈ നഗരത്തെ പ്രതിരോ പ്രതിരോധിച്ച് രക്ഷിക്കും അന്ന് രാത്രി കർത്താവിൻ്റെ ദൂതനസീറിയ പാളയത്തിൽ കടന്ന് ഒരു ലക്ഷത്തി എൺപത്തയ്യായിരം പേരെ വധിച്ചു ആളുകൾ ഉണർന്നപ്പോൾ ഇവർ ജഡമായി മാറിയിരിക്കുന്നത് കണ്ടു പിന്നെ സിറിയ രാജാവായ സന്യാ അവിടെ നിന്ന് നിനവേയിലേക്ക് പോയി അവിടെ താമസിച്ചു അവൻ തൻ്റെ ദേവനായ നിസ്രോക്കിൻ്റെ ആലയത്തിൽ ആരാധന നടത്തുമ്പോൾ പുത്രന്മാരായ അദ്രാമലേക്കും ശരേസറും കൂടി അവനെ വാൾ കൊണ്ട് വെട്ടിക്കൊന്നതിന് ശേഷം അറാറത്ത് ദേശത്തേക്ക് ഓടി രക്ഷപ്പെട്ടു പകരം പുത്രൻ ഏസർ ഹദ്ദോൻ ഭരണമേറ്റു